അപ്പോൾ mohanlal ഇന്ത്യയിലില്ല, അമേരിക്കയിൽ ഏതോ ഒരു ചിത്രത്തിന്റെ ഷൂട്ട്. mohanlal വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ള മാസ്സായിട്ടുള്ള എലമെന്റ്സ് അങ്ങനെയുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന mohanlal സുകുമാരിയമ്മ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ലാലിനെ പോയെന്ന് കാണൂ, ഞാനെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്ന്. സുകുമാരിയമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. കണ്ണുകൾ നിറഞ്ഞ്. അപ്പോൾ ONV sir ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കി, സ്ക്രിപ്റ്റിന്റെ ഹെഡ്ലൈൻ, അതായത് ഈ സിനിമയുടെ പേര്, ONV sir Kuniyamma എന്ന് പറയുന്നൊരു പേര് വേണ്ട, അത് ഈ സിനിമയ്ക്ക് ലോക സിനിമയിൽ തന്നെ ഒരു ടൈറ്റിൽ ഇട്ടതിന്, പേരിട്ടതിന് ഒരു പ്രതിഫലം വാങ്ങിയ ആള് ഞാൻ മാത്രമായിരിക്കുമെന്നാണ്. അത് നമ്മൾ ആ സിനിമ കാണുമ്പോഴറിയാം. അമ്മേ നീ ഒരു ദേവാലയം എന്ന് പറയുന്ന mohanlal അഭിനയിക്കുന്ന അവിടെയാണ് mohanlal എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ഡെഡിക്കേഷൻ. ഡൈനിങ് ടേബിളിലിരുന്ന് ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? mohanlal. അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ കൊല്ലം ഈ മുഖത്തല നിവാസികളെ ഹൃദയപൂർവ്വം ഞാൻ അവരോട് പിന്നെ നന്ദി പറയുകയാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടായിരുന്നു ജനങ്ങളുടെ സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി. നമസ്കാരം, ഞാൻ സാബു സർഗം. സിനിമാ രംഗത്ത് ഒരു 26 വർഷമായി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും അസോസിയേറ്റ് ഡയറക്ടറായിട്ടും ഇപ്പോൾ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് പ്രൊഫസർ ഡിങ്കൻ എന്ന ദിലീപ് ചിത്രമാണ്. 3D ആണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇതിനിടയ്ക്ക് സംസാരിക്കാം. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, ഞാൻ വർക്ക് ചെയ്ത സിനിമ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന നമുക്കേവർക്കും പ്രിയങ്കരനായ അല്ലെങ്കിൽ ലോക പ്രശസ്ത നടന്മാർ അവരിൽ ഒരാൾ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രയ്ക്ക് അഭിനയ നൈപുണ്യം ഉള്ളൊരു വ്യക്തിയാണ് ശ്രീ mohanlal. അദ്ദേഹത്തിൻ്റെ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. മിഴികൾ സാക്ഷിയിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ സംവിധായകനായ അശോക് ആർ നാഥ്, എൻ്റെ ഗുരുനാഥൻ, ആദ്യ ചിത്രത്തിന് തന്നെ, അതായത് അദ്ദേഹം മലയാളത്തിലെ വളരെ പ്രഗത്ഭനായ ജയരാജ് സാറിൻ്റെ സഹസംവിധായകനായി വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ അശോക് ആർ നാഥ്. ഈ ജയരാജ് സാറ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കുകയും ആ സ്ക്രിപ്റ്റ് സിനിമയാക്കാനായി ബാലചന്ദ്ര മേനോനെയും സുമിത്രയെയും മനോജ് കെ ജയൻ അങ്ങനെയുള്ള മലയാളത്തിലെ ചില ആർട്ടിസ്റ്റുകളെ സമീപിച്ച് അതെല്ലാം ഓക്കെ ആയി. അങ്ങനെയാണ് സഫലം എന്ന് പറയുന്ന സിനിമയിലോട്ട് അശോക് ആർ നാഥ് എത്തുന്നത്. അപ്പോൾ ഈ സഫലത്തെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം, ആദ്യത്തെ സിനിമയാണ് അശോക് ആർ നാഥ് എന്ന് പറയുന്ന സംവിധായകൻ്റെ ആദ്യത്തെ സിനിമയാണ് സഫലം. ഈ ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ ദേശീയ പുരസ്കാരം നേടുകയുണ്ടായി. അശോക് ആർ നാഥിന് ദേശീയ തലത്തിൽ അവാർഡ് നേടിക്കൊടുത്ത, തന്റെ ആദ്യ ചിത്രത്തിന് തന്നെ അവാർഡ് നേടിക്കൊടുത്ത സഫലം, അതിന്റെ സംവിധായകനാണ് ശ്രീ അശോക് ആർ നാഥ്. അതുപോലെ മിഴികൾ സാക്ഷിയുടെ സംവിധായകനും അദ്ദേഹം തന്നെയാണ്. ഇനി മിഴികൾ സാക്ഷിയിലേക്ക് വരുമ്പോൾ അനിൽ മുഖത്തല എഴുതിയ സിനിമയാണ് മിഴികൾ സാക്ഷി. ഇതിന്റെ മൂലകഥ എന്ന് പറയുമ്പോൾ സുനിൽ പ്രേം എന്ന് പറയുന്ന ഒരു ഛായാഗ്രാഹകന്റേതാണ്. ഇതിന് സിനിമ രൂപത്തിൽ എഴുതിയത് അനിൽ മുഖത്തലയാണ്. ഇതിന്റെ ആദ്യത്തെ പേര് കൂനിയമ്മ എന്നായിരുന്നു. ഞാൻ പേര് പറയാൻ ഒരു കാരണമുണ്ട്, പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേര് പറഞ്ഞത്. കൂനിയമ്മ എന്നായിരുന്നു ഈ ചിത്രത്തിന്റെ ആദ്യത്തെ പേര്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കുന്നതിനായി ഒരു നിർമ്മാതാവ് വേണമല്ലോ. നിർമ്മാതാവിനെ സമീപിച്ചു. സൈബർ വിഷൻ ശ്രീ ദാസ്, അദ്ദേഹത്തെ നമ്മൾ VR Das എന്ന് പറയുന്ന അദ്ദേഹത്തെ നമ്മൾ സമീപിച്ചു. ഇന്ന് അദ്ദേഹം നമുക്കൊപ്പമില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അദ്ദേഹം നേർക്ക് നേരെ, മിഴികൾ സാക്ഷി, കളർ ബലൂൺ എന്ന് തുടങ്ങി ചിത്രങ്ങളുടെയൊക്കെ നിർമ്മാതാവായിരുന്നു. അപ്പോൾ മിഴികൾ സാക്ഷിയുടെ കഥ കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ചെയ്യാം എന്ന് സമ്മതിക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് വളരെ എന്താ പറയാൻ, നമ്മളത് കേട്ട് കഴിഞ്ഞാൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഒരമ്മ മകനെ അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്രയാണ് മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പൊ അതിലേക്ക് ഈ കഥ, കൂനിയമ്മ എന്ന് പറയുന്ന ഈ കഥ എഴുതുമ്പോൾ തന്നെ എഴുത്തുകാരന്റെയും സംവിധായകന്റെയും മനസ്സിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപാട് ഭാഷകളിൽ അഭിനയിച്ച് തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുള്ള സുകുമാരി അമ്മയായിരുന്നു ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം, സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ സുകുമാരി അമ്മ ഓക്കെ പറഞ്ഞാലേ ഈ സിനിമ ചെയ്യൂ. കാരണം സുകുമാരി അമ്മ അല്ലാതെ വേറൊരാളെ ചിന്തിക്കാൻ തിരക്കഥാകൃത്തിനോ സംവിധായകനോ കഴിയില്ല. കാരണം ഈ കഥ സിനിമയാക്കുകയാണെങ്കിൽ ആ കഥാപാത്രം സുകുമാരി അമ്മ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ സിനിമ ശോഭിക്കുകയുള്ളൂ എന്ന് സംവിധായകന് എഴുത്തുകാരനും മനസ്സിലായി. അങ്ങനെ സുകുമാരി അമ്മയിലേക്ക് എത്തുന്നു. സുകുമാരി അമ്മ അല്ലാതെ വേറൊരു കഥാപാത്രം, വേറൊരു ആർട്ടിസ്റ്റ് ചിന്തിക്കാൻ സാധിക്കില്ല എന്ന് സംവിധായകൻ പറയുന്നു. അങ്ങനെ ഞങ്ങൾ സുകുമാരി അമ്മയെ കാണാനായിട്ട് തിരുവനന്തപുരത്ത് കേശവദാസപുരത്തുള്ള സുകുമാരി അമ്മയുടെ സിസ്റ്ററുടെ വീട്ടിലാണ് ഞങ്ങളവിടെ എത്തുകയും സുകുമാരി അമ്മയെ കാണുകയും ഈ സിനിമയുടെ കഥ പറയുകയും ചെയ്യുന്നു. ഈ സിനിമയുടെ കഥ ഇതാണ് എന്ന് പറഞ്ഞ് കഥ മുഴുവനും വായിച്ച് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ സുകുമാരി അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. കണ്ണുകൾ നിറഞ്ഞ് സുകുമാരിയമ്മ നേരിയതിന്റെ ആ തുമ്പെടുത്ത് കണ്ണുകൾ തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. എനിക്കത് ഇപ്പോഴും എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ആ വിഷ്വലുണ്ട്. അപ്പോൾ അങ്ങനെ സുകുമാരിയമ്മയുടെ ഹൃദയത്തിലേക്ക് ഈ കഥ ആഴത്തിൽ പതിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ സുകുമാരിയമ്മ പറഞ്ഞു, നിങ്ങൾ ആരെയാണ് എൻ്റെ മകൻ്റെ ക്യാരക്ടറിലേക്ക്, എൻ്റെ മകനായിട്ട് നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സംവിധായകൻ പറഞ്ഞു, സുരേഷ് ഗോപിയെയാണ് ആ മകൻ്റെ കഥാപാത്രത്തിന് വേണ്ടി ഞങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ സുകുമാരിയമ്മ പറഞ്ഞു, വരട്ടെ, ഞാൻ ലാലുവിനോടൊന്ന് സംസാരിച്ചു, അതായത് മോഹൻലാൽ. അപ്പോൾ മോഹൻലാൽ ഇന്ത്യയിലില്ല, അമേരിക്കയിൽ ഏതോ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആണോ അതോ സ്റ്റേജ് പ്രോഗ്രാമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അമേരിക്കയിലായിരുന്നു ലാൽ സാർ. ലാലു വന്നോട്ടെ, ലാലു വന്നതിന് ശേഷം ലാലുവിനോടൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് സുരേഷിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അത് രണ്ട് കൈ നീട്ടി സംവിധായകൻ സ്വീകരിക്കുകയാണ് ആ ഒരു അഭിപ്രായം. കാരണം അന്ന് മോഹൻലാൽ, അന്ന് എന്നല്ല, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനിലോട്ട് എത്തേണ്ട ഒരു പ്രയാസം ആയിരുന്നു വേറൊരു നടനെ അല്ലെങ്കിൽ മറ്റൊരു നടനെ കുറിച്ച് ആ മനസ്സിലൊരു ചിന്ത വന്നത്. കാരണം മോഹൻലാൽ അന്നും ഇന്നും, പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു കഥയ്ക്ക് മോഹൻലാൽ വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ള മാസ്സായിട്ടുള്ള എലമെന്റ്സ് അങ്ങനെയുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു അമ്മ മകൻ ബന്ധത്തിലേക്ക് അങ്ങനെ ഒരു കഥയിലേക്ക് വരുമോ എന്ന് സംവിധായകൻ്റെ ഒരു സംശയമായിരുന്നു. പക്ഷെ ആ ഒരു സംശയത്തെ ദൂരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സംശയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സുകുമാരിയമ്മ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുകയും മോഹൻലാൽ അമേരിക്കൻ പര്യടനം കഴിഞ്ഞ് തിരിച്ചു വരികയും സുകുമാരിയമ്മ മോഹൻലാലിനോട് ഈ കഥ സംസാരിക്കുകയും മോഹൻലാൽ അത് സമ്മതിക്കുകയും, മോഹൻലാൽ അന്ന് പറഞ്ഞ സുകുമാരിയമ്മയോട് പറഞ്ഞ കാര്യം ഞങ്ങളോട് സുകുമാരിയമ്മ പറഞ്ഞായിരുന്നു. കാരണം മോഹൻലാൽ പറഞ്ഞത്, ഇത് സുകുമാരി ചേച്ചിയുടെ ജീവിതത്തിൽ, സുകുമാരി ചേച്ചിയുടെ അഭിനയ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി, അല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കും ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞേക്കാവുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ വളരെ ശരിയായിരുന്നു. സുകുമാരിയമ്മ അതിനു മുമ്പും അതിനുശേഷവും ഇത്ര ശക്തമായ ഒരു കഥാപാത്രം, അല്ലെങ്കിൽ അഭിനയത്തിന് സുകുമാരിയമ്മയെ പോലുള്ള ഒരു താരത്തിന് അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിന്, ഒരു നടിക്ക് അഭിനയം എത്രത്തോളം അവരെ ഉള്ളിലുണ്ടോ അത് പുറത്തു കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിരുന്നു ഈ സിനിമയിലെ സുകുമാരിയമ്മയുടെ കഥാപാത്രം, സെൻട്രൽ ക്യാരക്ടർ.
അപ്പോൾ സുകുമാരിയമ്മ വിളിച്ച് പറഞ്ഞു, ലാല് വളരെ അഭിപ്രായം പറഞ്ഞു, വളരെ നല്ല അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ ലാലിനെ പോയൊന്ന് കാണൂ, ഞാനെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ലാൽ സാറിനെ കാണാനായിട്ട്, മോഹൻലാലിനെ, ലാലേട്ടനെ കാണാൻ നമ്മുടെ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമായിട്ട് യാത്ര ചെയ്യുകയാണ്. ഏതോ ഒരു സിനിമ, എനിക്ക് ഓർമ്മയില്ല, ആ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ അന്നില്ലായിരുന്നു. സിനിമയുടെ ലൊക്കേഷനിൽ എത്തുകയും ഇതിൻ്റെ സ്ക്രിപ്റ്റ് മോഹൻലാലിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ മുന്നിൽ കുറച്ച് കഥയുണ്ട്, അത് ഞാൻ പറയാം. ഈ സ്ക്രിപ്റ്റ് എഴുതി പൂർത്തിയാക്കി ആദ്യമായി ഈ സ്ക്രിപ്റ്റുമായി എത്തുന്നത് നമ്മുടെ മഹാനായ കവി, പ്രിയപ്പെട്ട ഗാനരചയിതാവും കവിയൊക്കെ ആയ മഹാനായ ONV Kurup സാറിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ONV sir ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കി, സ്ക്രിപ്റ്റിൻ്റെ ഹെഡ്ലൈൻ, അതായത് ഈ സിനിമയുടെ പേര് കൂനിയമ്മ എന്നായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കൂനിയമ്മ എന്ന പേര് കണ്ടതിന് ശേഷം ONV sir Kooniyamma എന്ന് പറയുന്നൊരു പേര് വേണ്ട, അത് ഈ സിനിമയ്ക്ക് അത്ര ചേരുന്ന ഒരു പേരല്ല എന്ന് ONV sir പറയുകയും മോഹൻലാലിലോട്ട്, ലാൽ സാറിൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഇതിനൊരു പുതിയ പേര് കണ്ടുപിടിക്കണം എന്നും ONV sir പറഞ്ഞു. മിഴികൾ സാക്ഷി എന്ന് പറയുന്ന പേര് അത് നമ്മൾ കൃത്യമായിട്ട് എല്ലാവരും അംഗീകരിക്കുകയും ഇത് ഭയങ്കര സന്തോഷം. കാരണം ലാൽ സാറ് ഈ പേര് വളരെ ഇഷ്ടപ്പെട്ട് സംവിധായകനോടും നിർമ്മാതാവിനോടും അത് സംസാരിക്കുകയും നിർമ്മാതാവ് അപ്പോൾ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം ഈ പേരിട്ടതിന്, എനിക്ക് തോന്നുന്നു ലോക സിനിമയിൽ തന്നെ ഒരു ടൈറ്റിൽ ഇട്ടതിന്, പേരിട്ടതിന് ഒരു പ്രതിഫലം വാങ്ങിയ ആള് ഞാൻ മാത്രമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്ന് ആ സമയത്ത് 20,000 രൂപയുടെ ഒരു ചെക്ക് നിർമ്മാതാവ് എനിക്ക് തരികയും മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഒരു പേരിട്ടതിനാണ് ഈ പ്രതിഫലം എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. കാരണം ഞാൻ ആ സിനിമയിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പ്രതിഫലമാണോ എന്ന് ഞാൻ തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് എടുത്തു പറഞ്ഞത്. സിനിമയുടെ പേരിട്ടതിന്, പ്രത്യേകിച്ച് ഈ പേര് ലാൽ സാറിനെ മലയാളത്തിൻ്റെ ഏറ്റവും എക്കാലത്തെയും മികച്ച നടനായ മോഹൻലാലിന് അത്രത്തോളം ഹൃദയത്തിൽ പതിഞ്ഞൊരു പേരാണ് മിഴികൾ സാക്ഷി. അപ്പൊ അതില് സന്തോഷമായിട്ടാണ് എനിക്ക് ഈ കാശ് തരികയും അത് അദ്ദേഹം മോഹൻലാൽ ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചു. അദ്ദേഹം വിസ്മയിൽ ഒരു ദിവസം ഞാനിങ്ങനെ രാവിലെ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ നമ്മളെ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം ഒരു വലിയ സ്റ്റീൽ പാത്രത്തിൽ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി ഇച്ചിരി ഫാസ്റ്റായിട്ട് ഓടിച്ചെന്ന് ഞാനിങ്ങനെ കണ്ട് അന്തം വിട്ടു. കാരണം നമ്മുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ ചെന്നിങ്ങനെ കയറി സ്തംഭിച്ച് നിന്നുപോയി. അതായത് എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്ന് ചില സിനിമകളിലൊക്കെ ശ്രീനിവാസൻ ജീപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ ഓടി വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പുള്ളി ബുദ്ധിമുട്ടുന്നത് പോലെ ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ മോൻ എൻ്റെ മുമ്പിൽ റൂമിൽ ആരുമില്ല, ഡൈനിങ് ടേബിളിലിരുന്ന് ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്?
Mohanlal. അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ കഴിച്ചായിരുന്നോ? ഞാൻ പറഞ്ഞു കഴിച്ചായിരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ നാക്ക് അനങ്ങിയില്ല അദ്ദേഹത്തോട് സംസാരിക്കും. കാരണം നമ്മൾ ഒരു റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ ഒറ്റയ്ക്ക് ഒരാളിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. അതാരാണ്? നമ്മൾ ദൂരെ നിന്നെങ്കിലും കണ്ടാൽ മതി എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന സാക്ഷാൽ മോഹൻലാൽ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിങ്ങനെ മിഴികൾ സാക്ഷി എന്നുള്ള പേര്, ഓ ഗംഭീര പേരാണ് കേട്ടോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ദേശീയ അവാർഡ് കിട്ടുന്നതിന് തുല്യമായിരുന്നു ഈ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന എൻ്റെ ഗുരുനാഥൻ്റെ സിനിമയുടെ പേര് എനിക്കിടാൻ കഴിഞ്ഞതും ലാൽ സാറിനെ പോലെ മഹാനായ ഒരു ആർട്ടിസ്റ്റ് ആ പേര്, കാരണം അദ്ദേഹം എത്രയോ സിനിമയിൽ അഭിനയിച്ചാണ്, എത്രയോ ടൈറ്റിലുകൾ കണ്ടതാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ മുതൽ ഇങ്ങേയറ്റം വരെ എത്രയോ സിനിമകളുടെ പേര് അദ്ദേഹം കണ്ട് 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 പോയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ. അപ്പൊ എനിക്ക് അതിൽ വളരെ ഒരു സന്തോഷം തോന്നി കഴിഞ്ഞാൽ PN Menon സാറിൻ്റെ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ സാറ് പറഞ്ഞു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് എഴുതിയത് ഞാനാണ്. ആ ടൈറ്റില് PN Menon sir. അപ്പൊ അതൊക്കെ നമുക്ക് വലിയൊരു അറിവാണ്. കാരണം മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന് പറയുന്ന മോഹൻലാലിന്റെ ആദ്യത്തെ സിനിമയുടെ പേരെഴുതുന്നത് PN Menon സാറാണ്. അദ്ദേഹം മലയാളത്തിലെ മികച്ച ഡയറക്ടറാണ്, സംവിധായകനാണ്. ഈ സോമൻ സാറിനെയൊക്കെ മലയാള സിനിമയിൽ, രാഘവൻ സാറിനെയൊക്കെ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. മധു സാറിനെ, ഗായത്രി പോലുള്ള ഗംഭീര പടങ്ങൾ, പത്മതീർത്ഥമേ ഉണരൂ എന്ന് പറയുന്ന പാട്ടൊക്കെ ഉള്ള അല്ലിയാമ്പൽ കടവിൽ റോസി, അങ്ങനെ PN Menon sir ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലുണ്ട്. അന്ന് പോലും ടൈറ്റിലുകളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമാണ്. അങ്ങനെയാണ് മിഴികൾ സാക്ഷിയിലോട്ട് വരുന്നത്. ലൊക്കേഷനിൽ അദ്ദേഹം 4 ദിവസമാണ് ആ സിനിമയ്ക്ക് വേണ്ടി ഡേറ്റ് തന്നിട്ടുള്ളത്. 4 ദിവസം മോഹൻലാൽ 4 ദിവസമാണ് മിഴികൾ സാക്ഷി. പക്ഷേ സിനിമ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അദ്ദേഹം ഒരു മാസത്തോളം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭിനയിച്ചിട്ടുണ്ട് ഉണ്ടാവണം എന്ന് നമ്മൾ കരുതും. കാരണം അതിൽ നിറഞ്ഞു നിൽക്കുകയാണ് മോഹൻലാൽ. സിനിമ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. ആ സിനിമയുടെ ലൊക്കേഷനിൽ അദ്ദേഹത്തിന് ഈ സൈനസ് പ്രോബ്ലം ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ടു. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, നമുക്കൊരു ചെറിയ ജലദോഷം വന്നാൽ നമ്മൾ അന്ന് ലീവ് എടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ മാറി റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഇത്രയും ഈ സംസാരിക്കാൻ പോലും പ്രോബ്ലമായി കടുത്ത തലവേദനയായിട്ട് ജലദോഷമായിട്ടൊക്കെ സൈനസ് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തെ പോലുള്ള വലിയൊരു, അദ്ദേഹം പറയണ ഇന്ന് ഷൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഷൂട്ട് വേണ്ട, അത്രേ ഉള്ളൂ. അത് എല്ലാവരും ഇപ്പം സാധാരണ ഒരു ചെറിയ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ പിന്നെ ഒരു ടെക്നീഷ്യനോ പറയും ഇന്ന് ഷൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഇല്ല ഷൂട്ട് വയ്ക്കും, കാരണം അവർക്ക് അന്ന് അവിടെ തീർത്തിട്ട്. പക്ഷെ മോഹൻലാലിനെ പോലെ ലാലേട്ടനെ പോലെ ഒരു ആർട്ടിസ്റ്റ് പറയണം ഇന്ന് ഷൂട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഒരു നിവർത്തിയില്ല, ഷൂട്ട് മതി. പക്ഷേ അവിടെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ഡെഡിക്കേഷൻ, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ആത്മാവ് സിനിമയാണെന്ന് നമ്മൾ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ചില ഇത് കാണുമ്പോഴാണ്, ചില രീതികൾ കാണുമ്പോഴാണ്. അദ്ദേഹം പറയാണ്, ഒരു കുഴപ്പമില്ല, ഞാൻ അഭിനയിക്കുന്നു, ഞാൻ ഫുള്ള് ആ കഥാപാത്രം ഇപ്പോൾ എൻ്റെ ശരീരത്തുണ്ട്. അത് നമ്മൾ ആ സിനിമ കാണുമ്പോഴറിയാം. അമ്മേ നീ ഒരു ദേവാലയം എന്ന് പറയുന്ന മോഹൻലാൽ അഭിനയിക്കുന്ന ആ സീനുകൾ, അദ്ദേഹത്തെ തൂക്കിലേറ്റുന്ന ആ രീതിയും പിന്നെ ജയിലിനകത്ത് കിടക്കുന്ന കറക്റ്റ് സുകുമാരി അമ്മയുടെ നിഷ്കളങ്കനായ ആ മകനായിട്ട് അദ്ദേഹം ഗംഭീരമായിട്ട്, അദ്ദേഹം തീവ്രവാദി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു കഥാപാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം തീവ്രവാദി അല്ലായിരുന്നു. സിനിമ കാണുമ്പോൾ നമുക്കറിയാം. അത്ര മനോഹരമായിട്ട് ആ സിനിമയിൽ മോഹൻലാൽ അഭിനയിക്കുകയും. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം മുഖത്തല എന്ന് പറയുന്ന ഭാഗങ്ങളായ മുഖത്തല മുരാരി ക്ഷേത്രമായിരുന്നു ഈ സിനിമയുടെ പ്രധാനമായിട്ടുള്ള ഈ സുകുമാരിയമ്മ മകനെ അന്വേഷിച്ചുള്ള യാത്രയിൽ അവർക്കൊരു ഷെൽട്ടറായിട്ട് കിട്ടുന്നത് ഈ അമ്പലമാണ്. അവരൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർക്ക് ആശ്രയം കിട്ടുന്നത് ഈ അമ്പലമാണ്. അവിടുത്തെ കഴകം ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ കഴിഞ്ഞു പോകുക. അങ്ങനെ ആ ഒരു കഥാപാത്രമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് മതസൗഹാർദ്ദപരമായിട്ടുള്ള, നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ഒരു മുസ്ലിം സഹോദരനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെരുന്നാളിന് നമ്മൾ പോയി ബിരിയാണി കഴിക്കുകയും, നമ്മുടെ വീട്ടിൽ ഓണം വരുമ്പോൾ നമ്മുടെ വീട്ടിലൊന്ന് ഓണസദ്യ കഴിക്കുകയും, ക്രിസ്മസിന് പോയി കേക്കും വൈനും കുടിക്കുക. അങ്ങനെ കേരളം പോലുള്ള മതസൗഹാർദ്ദത്തിന്, രാഷ്ട്രീയം ഒക്കെ നമുക്ക് മാറ്റി വയ്ക്കാം, മതസൗഹാർദ്ദത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കേരളത്തിൽ മിഴികൾ സാക്ഷി പോലുള്ള സിനിമയുടെ ചിത്രീകരണം ഈ പറയുന്ന മുഖത്തല മുരാരി ക്ഷേത്രത്തിന് ചുറ്റും നടന്നപ്പോൾ ജാതി മത ഭേദമന്യേ ആ സിനിമയുമായിട്ട് അവിടുത്തെ ജനങ്ങൾ വളരെയധികം എന്ത് കാര്യം വേണമെന്ന് ചോദിച്ചാൽ അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പിന്നെ നിലവിളക്ക് വേണോ, അല്ലെങ്കിൽ തറയിടാനുള്ള മാറ്റ് വേണോ, അല്ലെങ്കിൽ സ്കൂള് വേണോ, ഓഡിറ്റോറിയം വേണോ, മുസ്ലിം പള്ളിയുടെ ഭാഗം വേണോ, ഷൂട്ട്, എന്ത് കാര്യത്തിനും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ സിനിമയുടെ ഒപ്പം. അതിന് ഇപ്പോഴും ഞാൻ കൊല്ലം ഈ മുഖത്തല നിവാസികളെ ഹൃദയപൂർവ്വം ഞാൻ അവരോട് പിന്നെ നന്ദി പറയുകയാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടായിരുന്നു ജനങ്ങളുടെ സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി. അത് മാത്രമല്ല, അവരുടെ പ്രിയപ്പെട്ട താരം മോഹൻലാൽ അല്ലെങ്കിൽ സുകുമാരിയമ്മ അല്ലെങ്കിൽ കൊച്ചുപ്രേമൻ അല്ലെങ്കിൽ വിനീത് മണിയൻപിള്ള, സോറി പിന്നെ മനോജ് കെ ജയൻ തുടങ്ങി ഒരു താരനിര തന്നെ ഈ സിനിമയിലുണ്ടായിരുന്നു. ശ്രീ രാമചന്ദ്ര ബാബുവാണ് എൻ്റെ മറ്റൊരു ഗുരുനാഥനായ രാമചന്ദ്ര ബാബു സാറായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ചത്. വളരെ മനോഹരമായിട്ട് നമുക്കറിയാം, വടക്കം വീരഗാഥ പോലുള്ള സിനിമകളൊക്കെ പിന്നെ എടുത്ത് മയൂഖം, അങ്ങനെ എത്രയോ സിനിമകൾ, വെങ്കലം, ഗംഭീര പടങ്ങളാണ്. നമുക്ക് മുന്നിൽ സിനിമ ഒരു എണ്ണച്ചായം പോലെ വരച്ച് നമുക്ക് മുന്നിൽ കാട്ടിത്തന്ന ഒരു ക്യാമറാമാനാണ് ശ്രീ രാമചന്ദ്ര ബാബു. അദ്ദേഹം ഒന്നും നമ്മളോടൊപ്പം ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ മുന്നിൽ പ്രണമിക്കുന്നു. അതുപോലെ സിനിമ ഗംഭീരമായ പാട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ചിത്ര, ജാനകിയമ്മ, ONV സാറിൻ്റെ കൊച്ചുമകൾ, അങ്ങനെ ഒരുപാട് നല്ല ഗായകരുടെ നല്ല പാട്ടുകൾ ഈ സിനിമയിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.